ഈ പട്ടാപ്പകൽ നീ ആരെ സ്വപ്നം കാണുകയാ ജാനി? അല്ല, നീ എന്താ എന്നെ കണ്ടപ്പോൾ ഞെട്ടിയത്? എന്തോ കള്ളത്തരം മണക്കുന്നുണ്ടല്ലോ. ഉം, എന്താണത്? പൂജാമുറിയിൽ നിന്നും മിഴിച്ചുകൊണ്ടിറങ്ങി വരുന്ന ജാനിയെ കണ്ട് ഒരു പ്രത്യേക താളത്തിൽ അമ്മ ചോദിച്ചു. ഏ ഏയ് ഒന്നുമില്ലല്ലോ. വല്ലാതെ ഇളിക്കല്ലേ, ആ തള്ളി നിൽക്കുന്ന പ്രേതപ്പല്ലേ ഞാൻ തട്ടിയിടും. കൈ ചുരുട്ടി പിടിച്ചിരിക്കുന്ന പോലെ കാണിച്ച് അമ്മ പറഞ്ഞു. എൻ്റെ ചക്കര അമ്മൂട്ടി ദേഷ്യപ്പെടുമ്പോൾ എന്ത് ഭംഗിയാ നിന്നെ കാണാൻ. ഐശ്വര്യറായി വരെ തോറ്റുപോകും നിന്റെ സൗന്ദര്യത്തിന് മുന്നിൽ. അതും പറഞ്ഞ് ജാനി അമ്മുവിൻ്റെ മുഖത്തേക്ക് ഒളിയണ്ണിട്ട് നോക്കി. അമ്മു നാണം കൊണ്ട് നിലത്ത് കളം വരയ്ക്കുന്നത് കണ്ട് ജാനിക്ക് ചിരി വന്നു. ഇപ്പൊ ചിരിച്ച തൻ്റെ പല്ല് അവൾ തട്ടിത്തെറിപ്പിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ചിരി കടിച്ചു പിടിച്ചു അവൾ മുന്നോട്ട് നടന്ന് ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. ജാനി പറഞ്ഞത് കേട്ടപ്പോൾ അമ്മു ആദ്യം നന്നായി പൊങ്ങിയെങ്കിലും പിന്നെ ആലോചിച്ചപ്പോഴാണ് കത്തിയത്. പെട്ടെന്ന് തല പൊന്തിച്ച് ജാനിയെ നോക്കിയപ്പോൾ അവൾ കുറച്ച് മുന്നോട്ട് നടന്ന് തിരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ട് പോകുന്നു. ഡി സാമദ്രോഹി, നിന്നെ ഇന്ന് ഞാൻ കൊല്ലൂടി. ജാനി ചിരിച്ചുകൊണ്ട് ഓടി. അവൾക്ക് പിന്നാലെ അമ്മുവും. ഇതെല്ലാം മറഞ്ഞു നിന്ന് കാണുന്ന ആളുടെ മുഖം സന്തോഷത്താൽ ഒന്ന് തിളങ്ങി. എന്താണളിയ ഒരു ചിരിയൊക്കെ? ആരെയാ കിനാവ് കാണുന്നേ? കുസൃതി കളിച്ചോടിപ്പോകുന്ന അമ്മൂനെയും ജാനിയെയും നോക്കി നിൽക്കുന്ന ഇന്ദ്രന്റെ മുഖത്തെ സന്തോഷം കണ്ടുകൊണ്ടാണ് നന്ദു വന്നത്. കിനാവോ? ഞാൻ ആരെ കിനാവ് കാണാൻ? പെട്ടെന്ന് നന്ദു ചോദിച്ചപ്പോ ഇന്ദ്രനൊന്ന് പതറി. ഹ, എന്താ ഒരു അഭിനയം മ്യോനെ, പുതുമണവാള. ഇന്നലെ കെട്ട് കഴിഞ്ഞു, അപ്പൊ പിന്നെ ഇന്നലെ തന്നെ ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞു കാണുമല്ലോ. ഏത്? ആ അതന്നെ. അപ്പൊ പിന്നെ കിനാവ് കാണാനാണോ ഇല്ലാത്ത? ഷോ, എനിക്ക് വയ്യ. തലയും താഴ്ത്തി കാലുകൊണ്ട് കളം വരച്ച് കൈ നങ്കണിച്ച് വല്ലാത്തൊരു നാണത്തോടെ നന്ദു പറഞ്ഞു. പെട്ടെന്ന് എന്തോ സൗണ്ട് കേട്ട് ആലോചനയോടെ ഇന്ദ്രന്റെ തോളിൽ കൈയിട്ട് നന്ദു പറഞ്ഞു. അടുക്കളയിൽ നിന്നും കടുക് പൊട്ടിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് നല്ല സൗണ്ടാണല്ലേ അളിയ? അളിയൻ കേട്ടില്ലേ പൊട്ടിക്കുന്ന സൗണ്ട്? താൻ ചോദിച്ചതിന് മറുപടിയൊന്നും കാണാത്തതുകൊണ്ട് നന്ദു പതിയെ തലയൊന്ന് തിരിച്ച് ഇന്ദ്രനെ നോക്കി. ഒന്നേ നോക്കിയുള്ളൂ. വേഗം തന്നെ തല തിരിച്ച് തോളിൽ നിന്നും കൈയെടുത്തു. ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി അവനെ തന്നെ നോക്കി പല്ല് കടിച്ച് ദേഷ്യത്തിൽ നിൽക്കുന്ന ഇന്ദ്രൻ. ഇങ്ങേര് പല്ല് കടിച്ച് പൊട്ടിച്ച ഒച്ചയാണോ ഇപ്പൊ കേട്ടെ? അയ്യോ, എന്താ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ? ഈ നാവിനൊന്ന് അടങ്ങി നിന്നൂടെ? ഇങ്ങനെ നോക്കല്ലേ, ഞാനിപ്പം മുള്ളിപ്പോകും. നന്ദു മനസ്സിലോർത്തു. അളിയന് സുഖമല്ലേ അളിയ? അളിയൻ വല്ലാതെ ക്ഷീണിച്ചു പോയി അളിയ. അളിയൻ വെയിലൊന്നും കൊള്ളരുത് കേട്ടോ അളിയ. പിന്നുണ്ടല്ലോ ആ. ഇന്ദ്രന്റെ നോട്ടം കണ്ട് നന്ദു പറയാൻ വന്നത് വിഴുങ്ങിയൊന്ന് ഇളിച്ചു കാണിച്ചു. നിന്നെ.
കണ്ണ, നന്ദു, ഉണ്ണി, ദിനുമോനെ ചായ കുടിക്കാൻ വായോ? എന്തോ ദാ വരുന്നമ്മ, അമ്മ വിളിക്കുന്നു. ആ അപ്പോ ഞാൻ പോട്ടെ. ഇങ്ങോട്ട് വാട മരമാക്രി, നിന്റെ ഈ ആസ്ഥാനത്ത് കയറിയുള്ള അളിയൻ വിളിയുണ്ടല്ലോ, ഞാൻ നിർത്തി തരാട്ടോ, ബാ. വേണ്ട കണ്ണേട്ടാ, വാടാ അവിടെ. മാണ്ട മാണ്ടാത്തോണ്ടാ, ഇങ്ങോട്ട് വാടാ. അയ്യോ അമ്മേ, ഈ കണ്ണേട്ടൻ എന്നെ കൊല്ലുന്നേ എന്ന് പറഞ്ഞ് നന്ദു ഓടി. അവൻ പോകുന്നത് നോക്കി ഇന്ദ്രൻ ചിരിച്ചു. ഹാളിലേക്ക് നടന്നിരുന്നു. അവിടെ അതാ തല്ലാൻ പോയവൾ തല്ലുകൊണ്ടവളെ ഊട്ടുന്നു. മനസ്സിലായില്ല അല്ലേ? നേരത്തെ അമ്മു ജാനിയെ ഓടിച്ചിരുന്നല്ലോ, ഇപ്പതാ രണ്ടും അടയും ചക്കരയും പോലെ ഒട്ടി ഉരുമിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളമ്പി കൊടുക്കുന്നു. ഇവരെ കണ്ടാ തോന്നും ഇവര് തമ്മിലുള്ള കല്യാണമാണ് ഇന്നലെ നടന്നതെന്ന്. സ്വന്തം പ്രോപ്പർട്ടി തന്നെയല്ലേ കണ്ണേട്ടാ അത്, ഒരു മയത്തിലൊക്കെ നോക്കിക്കൂടെ? ഷോ, മോശം മോശം. ഇന്ദ്രൻ അമ്മൂനെയും ജാനിയെയും നോക്കി നിൽക്കുമ്പോഴാണ് ദിനു വന്ന് ഡയലോഗ് അടിച്ചത്. ഇന്ദ്രനാകെ ചമ്മി നാറി. പോടാ, ഞാൻ എൻ്റെ പെങ്ങളെയാ നോക്കിയേ, ചമ്മൽ മറക്കാനെന്നോണം ഇന്ദ്രൻ പറഞ്ഞു. ഉവ്വ് ഉവ്വേ, സമ്മതിച്ചു. ഇനി കിടന്ന് ഉരുളണ്ട, ബാ ചായ കുടിച്ചാ. പോടാ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് നന്ദുവും അമ്മുവും മായയും ഹരിയും മക്കളുമൊക്കെ പോവാനിറങ്ങി. അമ്മുവും നന്ദുവും ബുള്ളറ്റിലും ഹരിയും മായുമൊക്കെ കാറിലുമാണ് പോകുന്നത്. അപ്പൊ ശരിയമ്മേ, അപ്പൊ പറഞ്ഞതുപോലെ എല്ലാവരും വരണം കേട്ടോ, പ്രത്യേകിച്ച് അമ്മയോട്. ഓ ശരി ശരി, വന്നോളാം. അമ്മൂമ്മയുടെ മക്കൾ വന്നേ. ഹരിയോട് മറുപടി പറഞ്ഞ് അമ്മാനുവിനെയും അപ്പുവിനെയും വിളിച്ചു. അവരോടി വന്ന് അവരുടെ അമ്മൂമ്മയെ കെട്ടിപ്പിടിച്ച് രണ്ട് കവിളിലും മാറി മാറി ചുംബിച്ചു. ഇനി എന്നാ എൻ്റെ മക്കളെ ഒന്ന് ഇതുപോലെ കാണുക? അമ്മയ്ക്ക് കുറച്ച് ദിവസം അവിടെ വന്ന് നിന്നൂടെ? അതേ അമ്മൂമ്മേ, ഞങ്ങളുടെ കൂടെ വന്നൂടെ അമ്മൂമ്മയ്ക്ക്? പ്ലീസ് അമ്മൂസേ. പോടാ, നിന്ന് കൊഞ്ചാതെ. ദേ അമ്മൂസേ വാ, തമാശകളാ, കാര്യമായിട്ട് പറയാ. അപ്പൂപ്പൻ ഉറങ്ങുന്ന മണ്ണല്ലേ ഇത്, ഇവിടെ വിട്ട് ഞാൻ എങ്ങോട്ട് പോവാനാ? എനിക്കതിനെ കഴിയില്ല കുഞ്ഞാ. പോ, അമ്മൂസിനോട് ഞങ്ങൾ പിണക്കാ അല്ലേടി ചേച്ചി? അതെ പിണക്കാ. അപ്പുവും മനുവും പിണക്കം ഭാവിച്ച് മാറി നിന്നു. അത് കണ്ട് എല്ലാവരും ചിരിച്ചു. അനുഭാഗി കൊച്ചിനെ നോക്കി രണ്ട് കവിളും വീർപ്പിച്ച് കാണിച്ചു. അപ്പുവാണെ കണ്ണിലൊക്കെ വെള്ളം നിറച്ച് അവൻ്റെ അമ്മൂസിനെ നോക്കി. അത് കണ്ടപ്പോൾ ആ പാവം അമ്മയ്ക്കും സങ്കടം വന്നു. വേഗം നടന്ന് അവൻ്റെ അരികിലെത്തി അവനെ കോരിയെടുത്തു. മുഖം നിറയെ ഉമ്മ കൊണ്ട് മൂടി. അത് കണ്ട അനുവും കണ്ണിൽ വെള്ളം നിറച്ച് മുത്തൂസിനെ നോക്കി. അവൾക്കും മുഖം നിറയെ മുത്തം കൊടുത്തു. ഹരി എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറി. അവന് പിറകെ തന്നെ അനുവും അപ്പുവും കയറി. ആ നന്ദു, നിന്നോട് ഇന്നലെ അമ്മയും അച്ഛനും പറഞ്ഞു കാണുമല്ലോ അല്ലേ? എന്നാ കൂടി ഞാനും പറയാ, വരണം രണ്ടുപേരും. അച്ഛനോടും അമ്മയോടും ചോദിച്ചപ്പോൾ അവർ നിങ്ങളെ പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. അച്ഛന് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വരുന്ന സൺഡേ മറക്കണ്ട.
ഏയ് ഇല്ല ഹരിയേട്ടാ, വരാം. പിന്നെ അത് കഴിഞ്ഞ് ബുധനാഴ്ച നിങ്ങളും വരണം, ഞാൻ വിളിക്കാം. ഓ ആയിക്കോട്ടെ, അപ്പം ശരി എല്ലാവരോടും. ദിനു, നീ എങ്ങനെ വരും? അതൊക്കെ എത്തും ഹരിയേട്ടാ, ഏട്ടൻ പേടിക്കണ്ട. ആ അത് പിന്നെ എനിക്കറിയാലോ, പായൽ എവിടെയുണ്ടോ അവിടെ പൂപ്പലും ഉണ്ടാകുമെന്ന്. ആ ഏ ബാ ഉണ്ണി, ഉമ്മക്ക് കോളേജിൽ പോവാ, ഇവിടെ നിന്നാലേ ഇനി ശരിയാവില്ല. അതെ, ഇവിടെ നമുക്കൊരു വിലയുമില്ല. അതിനുവേണ്ടി നമ്മുടെ കോളേജിൽ എന്തൊരു സ്നേഹവും ബഹുമാനവുമാ. ഹോ, ഓർക്കുമ്പോൾ തന്നെ കുളിര് കോരുന്നു അല്ലേടാ ദിനു? ഉം, അതെ. കണ്ടോ കയ്യിലെ രോമാഞ്ചിഫിക്കേഷൻ? എന്തോന്ന് തള്ളാടാ തള്ളുന്നേ. ഉണ്ണിയും ദിനുവും പറഞ്ഞതിന് ഇന്ദ്രൻ അറഞ്ചം പുറഞ്ചം പുച്ഛിച്ചു വിട്ടു. അമ്മേ, എന്ന് ഞങ്ങൾ അങ്ങോട്ട്. ഓ, എന്നാ അങ്ങനെ ആവട്ടെ. അപ്പൊ ശരി, പകൽ യാത്രയില്ല, ഞങ്ങൾ പോയി ജയിച്ചു വരാം. അനുഗ്രഹിച്ചാലും മാതാശ്രീ. വളരെ നാടകീയമായി ഉണ്ണി പറഞ്ഞ് തലയും താഴ്ത്തി നിന്നു. പോടാ തെമ്മാടി, പോയിട്ട് വാ. ദിനു, നീ ഇന്നും ഇങ്ങോട്ട് പോര്. ഇല്ല അമ്മക്കുട്ടി, ഇന്നേ ഉണ്ണി അവിടെയാ. അല്ലേടാ ഉണ്ണി? അതെന്താടാ പെട്ടെന്ന്? ഇന്ദ്രൻ കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു. അത് അതൊരു പ്രൊജക്ട് പ്രസന്റ് ചെയ്യാനുണ്ട്. അപ്പൊ പിന്നെ രണ്ടുപേരും ഒരു സ്ഥലത്താവുമ്പോ. ആദ്യമൊന്ന് പതറിയെങ്കിലും തലയും ചൊറിഞ്ഞ് ഉണ്ണി ഇന്ദ്രന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ഉം. ഇന്ദ്രനൊന്ന് അമർത്തി മൂളി. എന്നാ എല്ലാവരോടും അപ്പൊ ശരി, കാണാം. അപ്പൂസേ ടാറ്റ. അനൂട്ടാ. ഉണ്ണിയും ദിനുവും ദിനുവിൻ്റെ ബൈക്കിൽ കയറി പോയി. പോകുമ്പോൾ ദിനു തലയൊന്ന് ചെരിച്ച് ഇന്ദ്രനെ ഒന്ന് നോക്കി പെട്ടെന്ന് തന്നെ തല തിരിച്ചു. ഇന്ദ്രൻ അവരെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. ഞാൻ നോക്കിക്കോളാം കണ്ണേട്ടാ, ഇന്ദ്രന്റെ തോളിൽ തട്ടി നന്ദു പറഞ്ഞു. ഇന്ദ്രൻ നന്ദുവിനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് മൂളി. അവനെയും കൊണ്ട് ഹരിയുടെ അടുത്തേക്ക് നീങ്ങി. അവിടെ ഹരിയാണിൽ മഴയെ നോക്കി നിൽക്കുന്നു. മായ ആവട്ടെ ജാനകിയോട് യാത്ര പറച്ചിലും കളിയും ചിരിയിലുമൊക്കെയായി നിൽക്കുന്നു. ഹരിയുടെ നോട്ടം കണ്ട് ഇന്ദ്രൻ കാര്യം അന്വേഷിച്ചപ്പോൾ ഹരി ടൈമെന്ന് വാച്ചിൽ തട്ടിക്കാണിച്ചു. ഇന്ദ്രൻ കണ്ണു ചിമ്മി കാണിച്ച് മായയോ അമ്മയും ജാനിയും കൂടി നിന്ന് സംസാരിക്കുന്നിടത്തേക്ക് പോയി. മായയുടെ തലക്കിട്ടൊന്ന് കൊട്ടി. എന്താടാ കണ്ണേട്ടാ? ഒന്നുകിൽ നീ എന്നെ കണ്ണേട്ടാന്ന്, അല്ലെങ്കിൽ പിന്നെ എടാന്ന് വിളിക്ക്. ഇതൊരുമാതിരി. ശരിടാ കണ്ണേട്ടാ. ഡീ. മായയും ജാനിയും അത് കണ്ട് ചിരിച്ചു. അത് കണ്ട ഇന്ദ്രൻ ജാനിയെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. നല്ല മഴക്കോളുണ്ടെന്ന് തോന്നുന്നു അല്ലേ അമ്മു? ഇന്ദ്രന്റെ കണ്ണുരുട്ടൽ പേടിച്ച ജാനി വേഗം വിഷയം മാറ്റി. ഉം, അതെ, നല്ല മഴക്കാറുണ്ട്. വല്ലാതെ ഞെളിക്കല്ലേ എന്ന് പറഞ്ഞ് അമ്മയും മായയും മുന്നിൽ നടന്നു. അതിനു തൊട്ട് പിറകെ ഇന്ദ്രനെ നോക്കി പുച്ഛിച്ച് ജാനിയും. അത് കണ്ട ഇന്ദ്രൻ, ആഹാ, എന്നെ പുച്ഛിക്കാൻ മാത്രമായല്ലേ കാന്താരി എന്ന് മനസ്സിൽ പറഞ്ഞ് അവന് തൊട്ട് മുന്നിൽ നടന്നു പോകുന്ന ജാനിയുടെ സാരിയുടെ ഇടയിൽ കൂടെ കാണുന്ന ഇടുപ്പിലൊന്ന് പിച്ചി.
അവൾ വേദന കൊണ്ട് എരിവ് വലിച്ചു. ഇന്ദ്രനെ നോക്കിയപ്പോൾ അവൻ ഈ നാട്ടുകാരനല്ലെന്ന പോലെ അവളെയും കടന്ന് മുന്നിൽ പോയി. കോലമാടൻ, എന്തൊരു വേദനയാ. അവരെയും നോക്കി ചുണ്ടുകൂട്ടി ജാനി അമ്മു നിൽക്കുന്നിടത്തേക്ക് പോയി. അപ്പോഴും അനുവും അപ്പുവും അവരുടെ അമ്മൂസിനോട് പിണക്കം തന്നെയായിരുന്നു. ആ പിണക്കം മാറ്റുന്ന തിരക്കിലാണ് അമ്മുവും ഇന്ദ്രനും നന്ദുവുമൊക്കെ. എൻ്റെ അമ്മേ, അമ്മയ്ക്കൊന്ന് വന്നൂടെ? മക്കളുടെ സങ്കടം കാണുന്നില്ലേ അമ്മ? മായ അമ്മയ്ക്ക് ഇന്ദ്രനെയും ജാനിയെയും കണ്ണു കാണിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മ കാര്യം മനസ്സിലാവാതെ മായയെ നോക്കി. അപ്പ മായ ഒന്നുകൂടെ ഇന്ദ്രനെയും ജാനിയെയും നിൽക്കുന്നിടത്ത് കണ്ണു കാണിച്ചു. അവൾ നോക്കുന്നിടത്തേക്ക് നോക്കിയപ്പോഴാണ് അമ്മയ്ക്ക് മനസ്സിലായത്. അപ്പോൾ തന്നെ അമ്മ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ബാക്കി എല്ലാവരെയും മനുവിൻ്റെയും അപ്പുവിൻ്റെയും കുസൃതി നോക്കി കാണുവാണ്. അതുകൊണ്ടാരും താൻ കണ്ണു കാണിച്ചത് കണ്ടില്ല എന്ന് കരുതി ആ അമ്മയും മകളും അവരിൽ പരസ്പരം നോക്കി ചിരിച്ചു. മായ അമ്മയ്ക്ക് കണ്ണുറുക്കി കാണിച്ചു കൊടുത്തു. എന്നിട്ട് അവൾ കാറിൽ കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. വളരെ വ്യക്തമായും ശക്തമായും പറയുകയാണെങ്കിൽ ഇതെല്ലാം വേറൊരു വ്യക്തി കൂടെ കാണുന്നുണ്ടായിരുന്നു എന്ന കാര്യം ആ അമ്മയും മകളും ശ്രദ്ധിച്ചില്ല എന്നാണ്. ആ വ്യക്തിയുടെ കണ്ണിലെ ഭാവം എന്താണെന്ന് വ്യക്തമല്ല എന്നതുകൂടെ ഇവിടെ വ്യക്തമാക്കേണ്ടതാണ്. എൻ്റെ മക്കൾ വിഷമിക്കേണ്ട കേട്ടോ, അമ്മൂസിന് നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ ഒരു ദിവസം നിന്നിട്ടേ വരുള്ളൂ, പോരെ? സത്യം ആട കണ്ണ, സത്യം. ലവ് you അമ്മൂസേ. സത്യമാണ് അമ്മേ. അമ്മ അന്ന് ഇവരുടെ കൂടെ വന്ന രണ്ട് ദിവസം അവിടെ നിൽക്കില്ലേ? ഉം, എന്താ കണ്ണ നിന്റെ അഭിപ്രായം? ഞാൻ നിന്നോട്ടെ? അതമ്മ, അവന് സമ്മതമാണമ്മ. അമ്മ എങ്ങോട്ടും പോവാത്തതല്ലേ, അപ്പൊ പിന്നെ എന്തായാലും സമ്മതിക്കും അല്ലേ കണ്ണ? ഇന്ദ്രൻ എന്തോ പറയാൻ വന്നപ്പോഴേക്കും ഹരി അത് തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഉം, ഇനിയുണ്ടല്ലോ ദിവസങ്ങൾ. ആ, അപ്പൊ ശരി, ഞങ്ങൾ ഇറങ്ങ. ജാനി, അമ്മു, നന്ദു, കണ്ണ, അപ്പൊ ശരി. അമ്മേ പറഞ്ഞത് മറക്കേണ്ട. ഇവനെന്തേലും മുടക്ക് വർത്താനം പറഞ്ഞ ആ ചെവിയിൽ പിടിച്ച് തിരിച്ചോളൂ. അതും ചിരിച്ചു. അപ്പൊ ശരിയമ്മ. ശരി മക്കളെ. അങ്ങനെ ഹരിയേട്ടനും കുടുംബവും പോയി. ഇനി ഞങ്ങളും ഇറങ്ങട്ടെ അമ്മേ. ശരി നന്ദു. അമ്മേ നിൽക്കാൻ ക്ഷണിക്കുന്നില്ല, എന്നാലും അമ്മയ്ക്ക് എപ്പോ വേണേലും അങ്ങോട്ട് വരാം. അപ്പൊ ശരി ജാനിക്കുട്ടി. കണ്ണേട്ടാ. നന്ദു ബുള്ളറ്റിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. പിറകെ അമ്മുവും കയറി. ആ ജാനി ഒരു കാര്യം മറന്നു. പെട്ടെന്ന് അമ്മു നന്ദുവിനോട് വണ്ടി നിർത്താൻ പറഞ്ഞു. വണ്ടിയിൽ നിന്നിറങ്ങി ജാനിയോടായി പറഞ്ഞു. എന്താ അമ്മു, ഇനി എന്നാ നീ ജോയിൻ ചെയ്യുന്ന സ്കൂളിൽ? ആ, അത് ഒരു മാസത്തേക്കാണ് ഞാൻ ലീവ് എടുത്തത്. ഇനിയുണ്ട് ഇരുപത് ദിവസം കൂടെ. ആ, ഞാനത് ചോദിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പൊ ശരി. അമ്മു എല്ലാവരോടും യാത്ര പറഞ്ഞ് വണ്ടിയിൽ കയറി. ഒരിക്കൽ കൂടി എല്ലാവരോടും യാത്ര പറഞ്ഞ് അവരും ഇറങ്ങി. അവർ പോകുന്നത് നോക്കി നിന്ന ജാനിയുടെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. ഈശ്വര, എന്തൊരു പരീക്ഷണമാണിത്. ആ പാവത്തിനെ ഇങ്ങനെ പരീക്ഷിക്കല്ലേ. അവൾ മൗനമായി പ്രാർത്ഥിച്ചു. ആ പാറുമോളെ, അമ്മ കുറച്ചു നേരം കിടക്കട്ടെ കേട്ടോ, കാല് നല്ല വേദന.
അമ്മയുടെ സംസാരം കേട്ടപ്പോഴാണ് ജാനി ചിന്തയിൽ നിന്നും ഉണർന്നത്. ജാനി വേഗം കണ്ണു തുടച്ച് തിരിഞ്ഞപ്പോൾ കണ്ടു അവളെ തന്നെ നോക്കി നിൽക്കുന്ന ഇന്ദ്രനെ. അവളൊന്ന് നെട്ടിയെങ്കിലും പിന്നെ വേഗം മുഖത്തൊരു ചിരി വരുത്തി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അമ്മേ, ഞാൻ കവല വരെ ഒന്ന് പോയിട്ട് വരാട്ടോ. ഇന്ദ്രൻ ജാനിയെ ഒന്ന് നോക്കി അമ്മയോട് പറഞ്ഞു. വേഗം വരണട്ടോ കണ്ണാ. ഉം. ഇന്ദ്രൻ അത് പറഞ്ഞ് ജാനിയെ ഒന്നുകൂടെ നോക്കി ഇന്ദ്രന്റെ ബുള്ളറ്റ് എടുത്തു പോയി. ഓ, എന്തൊരു ശബ്ദമാണിതിന്, ചെവി പൊട്ടിപ്പോകും. ഇന്ദ്രന്റെ ബുള്ളറ്റ് ഒരു പഴയ മോഡലാണ്, അതുകൊണ്ട് തന്നെ അതിന് ഭയങ്കര സൗണ്ടുമാണ്. അകന്നു പോകുന്ന ഇന്ദ്രന്റെ വണ്ടിയും നോക്കി അമ്മ പറഞ്ഞു. അതിന് ജാനി ഒന്ന് ചിരിച്ച് അമ്മയെയും കൂട്ടി അകത്തേക്ക് നടന്നു.